ഇതുപോലൊരു crab masala നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? അതായത് ഞണ്ട് കറി, ഞണ്ട് മസാല, ഞണ്ട് വരട്ടിയത്. വായിൽ കപ്പലോടും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഒരിത്തിരി ഗ്രേവി കിട്ടിയാൽ മതി. ഊണിനായാലും നാണിനായാലും പൊറാട്ടക്കായാലും എന്തിനും നല്ലൊരു കോമ്പിനേഷൻ. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും വടക്കൻ മലബാറി രുചിയിലേക്ക് സ്വാഗതം. ഒരു സ്പെഷ്യൽ ഞണ്ട് വരട്ടിയതിൻ്റെ റെസിപ്പിയാണ് ഇന്ന്, സൂപ്പർ ടേസ്റ്റി crab masala. ഇതേ രുചി കിട്ടണമെങ്കിൽ ഇതേ മെത്തേഡ് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ഇതിൻ്റെ മെത്തേഡും ഇൻഗ്രീഡിയൻസും ഞാൻ പറയാം. ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തെടുത്തിട്ടുള്ള 1 കിലോ ക്രാബ് കൊണ്ടാണ് ഞാൻ മസാല റെഡിയാക്കിയിട്ടുള്ളത്. വാങ്ങിച്ചു കൊണ്ടുവന്ന ക്രാബ് 1 കിലോ ആണെന്ന് കേട്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരുപാട് ഉണ്ടാവുമെന്ന്. ഇല്ല, 3 എണ്ണം മാത്രമേ ഉള്ളൂ. 3 വലിയ ഞണ്ട്. ഇതിൻ്റെ ഫ്ലഷ് വിട്ടു പോവാതിരിക്കാൻ ആകെ ഒരു ഞണ്ടിനെ കൊണ്ട് 2 പീസേ ചെയ്തുള്ളൂ. അങ്ങനെ 6 പീസും അതിൻ്റെ കാലും ഇതൊക്കെയായിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. വാഷ് ചെയ്ത ശേഷം ഉപ്പ് പുരട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഉപ്പ് പുരട്ടുമ്പോൾ ഇതിൻ്റെ കുറച്ചൊക്കെ വെള്ളമായിട്ട് ഇങ്ങനെ ഇതായി പോകും, ഫ്ലഷൊക്കെ ഒന്ന് ഒതുങ്ങിപ്പോവും. അതേപോലെ തന്നെ ഉപ്പ് വല്ലാതെ പിടിച്ച് കളയും. ഇനി ഇതിന് ആദ്യം തന്നെ ഞാൻ ചെയ്യുന്നത് ഇതിന് പ്രത്യേക തരം ഒരു മസാല റെഡിയാക്കലാണ്. ക്രാബ് കറിക്ക് വേണ്ടി ഞാൻ മസാല ഇപ്പം തന്നെ പൊടിക്കുകയാണ്. അതിന് 1 ടീസ്പൂൺ പെരിഞ്ചീരകം, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2-3 പീസ് കറാൻ പട്ടി എടുത്തിട്ടുണ്ട്, 3 കുഞ്ഞ് ഏലക്കായ, ചെറിയ പീസ് ജാതിക്ക, ഒരു 3-4 കറാമ്പൂ. ഇതിന് പുറമെ 3 ടേബിൾ സ്പൂൺ മല്ലി, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 6 ഉണക്കമുളക് സാധാരണ എരിവുള്ളത്, 3 കാശ്മീരി മുളക്. ഇതെല്ലാം കൂടി വറക്കാതെയാണ് പൊടിക്കുന്നത്. എല്ലാം കൂടി മിക്സി ജാറിലിട്ട് നൈസായിട്ട് പൊടിച്ചെടുക്കണം. ഇതിന് വേണ്ടത്ര 6 വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്, 3 കാശ്മീരി മുളക്, 1 സ്പൂൺ കുരുമുളക്, 3 സ്പൂൺ മല്ലി. ഇത്രയും സാധനം ഒന്നിച്ച് ഞാൻ പൊടിച്ചെടുക്കാൻ പോവാണ്. മസാല നൈസായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. Crab masala ready. ഇത് 1 കിലോ ക്രാബിന് മാത്രം പൊടിച്ചെടുത്തതാണ്, അതിൻ്റെ കണക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് വേണ്ടുന്ന എരിവ് നിങ്ങൾക്ക് വേണ്ടുന്നത്ര ക്രമീകരിക്കാം, കൂട്ടാം, കുറക്കാം. ഞങ്ങൾക്ക് എരിവ് കുറച്ചധികം വേണം, കാരണം വെച്ചാൽ നല്ല സ്ട്രോങ് ആയിരിക്കണം കറി. അതുകൊണ്ട് അതിനനുസരിച്ചാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ അതിൽ കാശ്മീരി മുളക് ചേർക്കുന്നത് നല്ല കളർ കിട്ടാനാണ്, കുറച്ച് കൊഴുപ്പും കിട്ടും കറിക്ക്. ഇനി വേണ്ടത്
ഈ മസാല പൊടിച്ചെടുത്ത ശേഷം അതേ മിക്സിയിൽ തന്നെ ഒരു 5-6 കശുവണ്ടി പരിപ്പ്, പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിയില,
2 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും ചേർത്തിട്ട് നല്ല നൈസായിട്ട് അരച്ചെടുക്കണം. അതിനാദ്യം തന്നെ നമ്മുടെ കാഷ്യൂ നട്ട്സ് ഒന്ന് പൊടിച്ച ശേഷം അതിലേക്ക് ലെമൺ ജ്യൂസും കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ കുറച്ച് മിൽക്ക്, ഞാൻ മിൽക്കാണ് ചേർത്തിട്ടുള്ളത്, ഇതുപോലെ അരച്ച് മാറ്റി വെക്കുക. ഇനി വേണ്ടുന്നത് 3 സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അരക്കപ്പിലേറെ കുഞ്ഞുള്ളി ക്ലീൻ ചെയ്തിട്ട് നടുകെ പിളർന്ന് വെച്ചിട്ടുണ്ട്. 3 പച്ചമുളക്, 2 തണ്ട് കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വലിയൊരു ടൊമാറ്റോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഒരു 5-6 വലിയ വെളുത്തുള്ളിയും ഒരു പീസ് ഇഞ്ചിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചതച്ചെടുക്കണം. ക്രാബ് മസാലയുടെ പ്രിപ്പറേഷൻ തുടങ്ങുകയാണ്. അതിനായിട്ടൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ കടായി കണ്ടാലും ഞെട്ടണ്ട. ഇതിനായിക്കൊണ്ട് നല്ല നോൺ സ്റ്റിക്ക് പാത്രം എടുക്കാൻ പറ്റില്ല. അങ്ങനെ അതിൻ്റെ കാലൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരസിയിട്ട് പാത്രത്തിൻ്റെ കോട്ടിംഗ് എല്ലാം പോയി കിട്ടും. ക്രാബ് മസാല വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം, എങ്കിലേ അതിൻ്റെ ടേസ്റ്റ് ശരിയായി കിട്ടുള്ളൂ. വേണ്ടത്ര വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിൽ കറിവേപ്പിലിട്ട് മൂപ്പിച്ച ശേഷം ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറും ഗാർലിക്കും വഴന്നു വന്ന ശേഷം നമ്മൾ സ്പെഷ്യലായിട്ട് പൊടിച്ച് വെച്ച ക്രാബ് മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മസാല ഒന്ന് പച്ചമണം മാറും വരെ വഴന്നു വന്ന ശേഷം അരിഞ്ഞു വെച്ച പച്ച മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്.
സവോള, കുഞ്ഞുള്ളി, പച്ചമുളക് ഇത് നന്നായിട്ട് വഴന്ന് വരണം. ഇത് ഇടയ്ക്കിടെ ഇളക്കി കൊടുത്തിട്ടൊന്ന് മൂടി വെക്കുന്നത് നല്ലതായിരിക്കും. ഇത് പെട്ടെന്ന് തന്നെ നമ്മൾ സവോളയും കുഞ്ഞുള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരും. ടൊമാറ്റോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ നന്നായിട്ട് വെന്തുടഞ്ഞ് വരണം, അതുവരെ വെയിറ്റ് ചെയ്യണം. ഈ പാത്രത്തിൻ്റെ അടിയിലേക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ പിടിച്ചു പോകുന്നുണ്ട്. കാരണം വെച്ചാൽ ഇത് നോൺ സ്റ്റിക്കിൻ്റെ ഇത് കോട്ടിങ്ങൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നല്ല പാത്രം എടുക്കാനും പറ്റില്ല, ഞണ്ടല്ലേ, ഇളക്കുമ്പോൾ പാത്രം കേടായി പോകും.
അടുപ്പിൻ്റെ ഫ്ലെയിം കൂട്ടി വെക്കാതെ കുറച്ച് വെച്ച് ചെയ്യണം. ഇതൊക്കെ ഒന്ന് അടച്ച് വെച്ച് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് ആവിയിൽ വെന്ത് കിട്ടും.
ഇത് ഇടയ്ക്കിടെ തുറന്നിട്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിക്ക് പിടിച്ച് പോവും. ടൊമാറ്റോ വെന്തുടയുന്നത് വരെ കാത്തിരിക്കുക. ഇതിന് വേണ്ടുന്ന എരിവ് നിങ്ങൾക്ക് ക്രമീകരിക്കാം. ഞാനിതിലേക്ക് 3 കാശ്മീരി മുളക്, ഒരു 6 വറ്റൽ മുളക്, പിന്നെ ഒരു വലിയ സ്പൂണ് കുരുമുളക്, 2 പച്ചമുളക്, 3 പച്ചമുളക് എല്ലാം കൂടി ചേർത്തിട്ടുണ്ട്. എനിക്ക് ആവശ്യത്തിന് എരിവ് ആവശ്യമുള്ള ആളാണ്, അതുകൊണ്ട് ഞാൻ വേണ്ടുന്നത്ര ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറക്കാൻ കൂട്ടാം. ഈ കാശ്മീരി മുളക് ചേർക്കുന്നതുകൊണ്ട് നമുക്ക് ഈ ഗ്രേവിക്കൊക്കെ നല്ലൊരു കളറ് കിട്ടും. എരിവും ചെറിയ എരിവുണ്ടാവും, കൂടുതൽ എരിവുണ്ടാവില്ല. പിന്നെ മറ്റേ വറ്റൽമുളകും കുരുമുളകും ഒക്കെ നല്ല എരിവുള്ളതാണ്. നല്ല ടേസ്റ്റുള്ളൊരു ഞണ്ട് കറിയാണ്, ഞണ്ട് വരട്ടിയതാണ്. നിങ്ങളെന്തായാലും ചെയ്ത് നോക്കണം. മല്ലിയില കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി കാഷ്യൂ നട്ട്സിൻ്റെ കൂടെ അരച്ചിട്ടുണ്ട്. കുറച്ച് ഇതിലേക്ക് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒഴിച്ച് കൊടുക്കുന്നത്.
ഇനി മസാലയ്ക്ക് വേണ്ടത്ര വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞണ്ട് വെന്ത് മസാല പിടിച്ച് വരുന്ന അത്രയും വേണം. 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാല നന്നായി തിളച്ച് വരും വരെ വെയിറ്റ് ചെയ്തു. അതിലോട്ട് ഇനി കാഷ്യൂ നട്ട് പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്.
കാഷ്യൂ നട്ട്സ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ കറി കുറുകി വരും. ഇനിയിപ്പോൾ ഇത് ഒന്ന് തിളച്ച വഴി നമുക്ക് ഞണ്ട് ചേർത്ത് കൊടുക്കാം, അതായത് ക്രാബ് ചേർത്ത് കൊടുക്കുകയാണ്.
1 കിലോ ക്രാബാണിത്.
1 കിലോ എന്ന് കേട്ടപ്പോൾ ഞാൻ കരുതി കുറച്ച് കൂടുതലുണ്ടാവുമെന്ന്. ഇല്ല, ആകെ 3 ക്രാബാണ് ഉണ്ടായത്. അത് ക്ലീൻ ചെയ്തിട്ട് ഒരു ക്രാബ് 2 പീസായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ അതിൻ്റെ ഫ്ലഷ് ഒന്നും ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മൾ മേൽക്കുമേൽ വെച്ച് കൊടുക്കാതെ നിരത്തി വെച്ച് കൊടുക്കണം. ഒരു 5-6 മിനിറ്റ് ഇങ്ങനെ കമിഴ്ത്തി വെച്ച് തന്നെ കൊടുത്ത ശേഷം പിന്നെ മലർത്തി വെച്ച് കൊടുക്കണം. ചില കട്ടിയുള്ള ഫ്ലഷ് ആയതുകൊണ്ട് ഉപ്പ് എരിവൊക്കെ പിടിച്ച് വരാൻ കുറച്ച് സമയമെടുക്കും. ഇതിലാദ്യം ഉപ്പ് പുരട്ടി വെക്കുന്നില്ല, ക്രാബാകുമ്പോൾ വേഗം ഉപ്പ് വലിക്കും. പിന്നെ മസാല ചേർക്കുന്ന ഉപ്പും കൂടി ആകുമ്പോൾ കൂടുതൽ ഉപ്പുള്ളതായി തോന്നും. അതുകൊണ്ട് ഞാൻ ആദ്യം പുരട്ടി വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് സാവകാശം ഞണ്ട് വെന്ത് ആ തിരിച്ചിട്ട് അങ്ങനെ മസാല പിടിച്ച് വരണം.
ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കുക, കഷ്ണങ്ങളൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് കൊണ്ട് ഈ ഞണ്ട് കറി റെഡിയാവും. ഊണിനും ചപ്പാത്തിക്കും പൊറാട്ടയ്ക്കും എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കുക.
ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. നല്ല ടേസ്റ്റി crab masala റെഡി. ഇറക്കി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്ത ശേഷം ഇതുപോലെ തിക്ക് ഗ്രേവിയോട് കൂടി നല്ല സ്പെഷ്യൽ crab masala നിങ്ങൾക്ക് കിട്ടും. ഇതുപോലെ ഒരെണ്ണം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം. നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching.